ടുത്തു എഴുന്നേറ്റു നടക്കാൻ പോലും വയ്യാതായി പണികൾ പലതും ചെയ്ത് മക്കളെ പോറ്റി വളർത്തി സ്വത്തുക്കളെല്ലാം അവർ കെഴുതി നൽകി ൾ പലതും ചെയ്ത് മക്കളെ പോറ്റി വളർത്തി സ്വത്തുക്കളെല്ലാം അവർ കെഴുതി നൽകി മക്കളെല്ലാം വിട്ടു വൻപിച്ച നിലയിലായി അപ്പനമ്മമാർ വീട്ടിൽ ഒറ്റക്കായി മക്കളെല്ലാം വിട്ടു വൻപിച്ച നിലയിലായി അച്ഛനമ്മമാർ വീട്ടിൽ ഒറ്റയ്ക്കായി അറുപത് വയസ്സായി വാർത്തയ്ക്കും വന്നെടുത്തു എഴുന്നേറ്റു നടക്കാൻ പോലും വയ്യാതായി വാർത്തയ്ക്കും വന്നെടുത്താൽ മക്കൾക്കും മരുമക്കൾക്കും വൃത്തരെ കാണുമ്പോൾ പുച്ഛമാണ് വാർദ്ധക്യം പങ്കെടുത്താൽ മക്കൾക്കും മരുമക്കൾക്കും വൃദ്ധരെ കാണുമ്പോൾ പുച്ഛമാണ് കിളവനെന്നും കിളവിയെന്നും നാമനിർദ്ദേശം ചെയ്യും പിന്നത്തെ വീടിയൊക്കെ അപ്രകാരം കിളവനെന്നും കിഴവിയെന്നും നാമനിർദ്ദേശം ചെയ്യും ിയൊക്കെ അപ്രകാരുന്ന വൃദ്ധനെ കാണുമ്പോൾ അച്ചാന്ന് വിളിക്കാൻ പോലും നാണം തോന്നുന്നു മുക്കാലിൽ നടക്കുന്ന വൃദ്ധനെ കാണുമ്പോൾ അച്ചാന്ന് വിളിക്കാൻ പോലും നാണം തോന്നുന്നു എന്തു പറഞ്ഞാലും ഏതു പറഞ്ഞാലും കോപത്തോടാണവരുടെ പ്രതികരണം എന്തു പറഞ്ഞാലും ഏതു പറഞ്ഞാലും കോപത്തോടവരുടെ പ്രതികരണം മരിച്ചാലും അമ്മ മരിച്ചാലും ഒരു നോക്കൂ കാണാൻ അച്ഛൻ മരിച്ചാലും അമ്മ മരിച്ചാലും ഒരു ണാനില്ല മക്കളുണ്ടായാലും മരുമക്കൾ വന്നാലും പൂസത്തിലാണവരുടെ എത്തി നോട്ടം മക്കളുണ്ടായാലും മരുമക്കൾ വന്നാലും പൂസത്തിലാണവരുടെ എത്തി നോട്ടം മക്കളുണ്ടായാലും മരുമക്കൾ വന്നാലും ൂസത്തിലാണവരുടെ എത്തി നോട്ടം അറുപത് വയസ്സായി വാച്ചയ്ക്ക് പന്നടുത്തു എഴുന്നേറ്റ് നടക്കാൻ പോലും വയ്യാതായി മക്കളുണ്ടായാലും മറു മക്കളുണ്ടായാലും വയോജനങ്ങൾക്കാശയം അനാഥാലയം മക്കളുണ്ടായാലും മരുമക്കളുണ്ടായാലും വയോജനങ്ങൾക്കാശ്രയം അനാഥാലയം ആരാട്ട മക്കളെ തന്മക്കളാക്കിയാൽ വീടിൻ്റെ നാശം തുടവിടുന്നു ആരാൻ്റെ മക്കളെ തന്മകളാക്കിയാൽ വീടിന്റെ നാശം തുടങ്ങിടുന്നു ഇത് കേട്ടിട്ടാലും തന്നെ ഭയപ്പെടേണ്ടതില്ല കലിയുഗത്തിൻ്റെ ഒരു ലക്ഷണമാണ് ഇത് കേട്ടിട്ടാലും തന്നെ ഭയപ്പെടേണ്ടതില്ല കലിയുഗത്തിൻ്റെ ഒരു ലക്ഷണമാണ് ച്ചിട്ടു വളവിട്ടു നോക്കുക പലമൊന്നും കേട്ടോ എന്നും നാശിക്കണ്ട വിത്തു വിതച്ചിട്ടു വളവിട്ടു നോക്കുക പലമൊന്നും കേട്ടോന്നും നാശിക്കണ്ടറുപത് വയസ്സായി വാർത്ത ഗമം നടത്തു ஏது நேற்று நடக்கான் போலும் வையாதாயே